കഴിഞ്ഞ 16 ദിവസമായി തേക്കിൻകാട് മൈതാനമാണ് ഒളരി സ്വദേശി ജിബിയുടെയും മക്കളായ എൽന, എമിൽ എന്നിവരുടെയും വീട്. പെരിങ്ങാവ് ഗാന്ധിനഗറിലെ വാടക വീട്ടിൽ നിന്ന് ഇവരെ ഉടമസ്ഥൻ ഇറക്കിവിട്ടതിനെ തുടർന്നാണ് ജിബിക്കും മക്കൾക്കും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. ഭർത്താവ് ഉപേക്ഷിച്ച ജിബിക്കും കുടുംബത്തിനും ആശ്രയമായിരുന്ന കുടുംബ സുഹൃത്ത് ഗിരീഷും ഇവർക്കൊപ്പം തെരുവിലാണ് കഴിയുന്നത്. മെഡിക്കൽ വിദ്യാർത്ഥിനിയായ എൽനയുടെയും ഭിന്നശേഷിക്കാരനായ എമിലിന്റെയും പഠന സർട്ടിഫിക്കറ്റുകളും മറ്റും കുടുംബമറിയാതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയായിരുന്നു കുടിയൊഴിപ്പിക്കൽ. വാടക വീടിന്റെ ഉടമസ്ഥന്റെ ഭാഗത്തു നിന്നും മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെന്നും എന്നാൽ വാടക ഇനത്തിൽ കുടിശ്ശികയില്ലെന്നും ജിബി പറഞ്ഞു.
ആശുപത്രി വന്നിട്ട് ഞാൻ പൈസ റെഡിയാക്കി തരാം, ഞാൻ എവിടെ നിന്നെങ്കിലും ചേട്ടനെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സമ്മതിച്ചു പോയ ആളാണ് ഈ പണിയൊക്കെ ചെയ്തത്. ഇന്നലെ ഞങ്ങൾ വേറെ ആൾക്കാരെ അയാൾ അന്വേഷിച്ച് പോയപ്പോൾ അയാൾ പറയുന്നു സർട്ടിഫിക്കറ്റൊന്നും ഞങ്ങളുടെ കയ്യിലില്ല, ഞാൻ ചാക്കിലാക്കി സാധനങ്ങൾ കൊണ്ടുവച്ചത് എൻ്റെ തെറ്റ്, സർട്ടിഫിക്കറ്റൊന്നും ഇല്ലാന്നാണ് അയാൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സർട്ടിഫിക്കറ്റില്ലാണ്ട് ഞങ്ങൾക്ക് മുമ്പിലേക്ക് ജീവിക്കാൻ പറ്റുമോ? എൻ്റെ മോളാണ് എൻ്റെ കുടുംബത്തിൻ്റെ ആശ്രയം. എന്നെ നോക്കണ ഒരു ഭർത്താവല്ല, എൻ്റെ മോനൊരു വയ്യാത്തതാ. ഞാൻ എവിടേക്ക് പോവും? ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? ഞങ്ങൾക്ക് അരി മേടിക്കണ്ടേ? ഞങ്ങൾക്ക് രേഖകളില്ലാണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ താമസിക്കാൻ പറ്റുമോ? ഞങ്ങൾക്കൊരു റൂമെങ്കിലും കിട്ടിയാൽ മതി ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ.
പാരാമെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന എൽനയ്ക്ക് അടുത്തിടെ ബംഗളൂരുവിൽ ജോലി ലഭിച്ചിരുന്നു. ജോലി കിട്ടിയത് പറയാൻ ബന്ധുവീട്ടിലേക്ക് പോകുന്നതിനിടെ വാഹനാപകടത്തിൽ എൽനയ്ക്ക് സാരമായി പരിക്കേറ്റു. തുടർന്നുള്ള ആശുപത്രിവാസത്തിനിടെയായിരുന്നു വീടൊഴിപ്പിച്ചത്. വിയ്യൂർ പോലീസിലും കളക്ടറുടെ ഓഫീസിലും പരാതി നൽകിയെങ്കിലും ഇതുവരെയും നടപടിയുണ്ടായിട്ടില്ലെന്നും കുടുംബം പറയുന്നു. ജീവിത പ്രതിസന്ധികൾക്കിടെ പ്രവീഗൺ റാണയുടെ സേഫ് ആൻഡ് സ്ട്രോങ് നിക്ഷേപ തട്ടിപ്പിലും കുടുംബം അകപ്പെട്ടിരുന്നു. ഇതുവഴി 15 ലക്ഷം രൂപയാണ് ഇവർക്ക് നഷ്ടമായത്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി നിലവിൽ ജില്ലാ ആശുപത്രിയെയാണ് ഇവർ ആശ്രയിക്കുന്നത്. രാത്രിയിൽ സാമൂഹിക വിരുദ്ധരുടെ ശല്യം കാരണം ഉറങ്ങാൻ കാവലിരിക്കുന്ന അവസ്ഥയ്ക്ക് എന്ന് പരിഹാരമാകുമെന്നറിയില്ലെന്നും താമസിക്കാൻ ഒരു മുറി മാത്രമാണ് തങ്ങളുടെ ആവശ്യമെന്നും ജിബി പറഞ്ഞു. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.